ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് സോണാമാർഗിലാണ് ഗായ്സ്. ഇവിടെ ബമ്പ മഞ്ഞുവേലാണ് ഗായ്സ്, ബമ്പ മഞ്ഞുവേലാണ്, പോളി വൈബാണ് ഗായ്സ്. ഇപ്പം ഇവിടുന്ന് നമ്മൾ വേറൊരു വണ്ടി എടുക്കണം, അതായത് നമ്മളെ വണ്ടി ഇവിടുന്ന് പോവില്ല. അപ്പോൾ ഇനി സോനാമാർഗിലേക്ക് നമ്മൾ വേറെ വണ്ടി എടുത്തിട്ട് പോകണം നമ്മളിവിടുന്ന് പോകണമെങ്കിൽ ഗായ്സ്. അപ്പോൾ അതിനിപ്പോൾ ഒരു മൂവായിരം വരെ കൊടുക്കാം വണ്ടിക്ക്, ഡിപ്പെൻഡ് ആൾക്കാർ. നമ്മൾ അർത്ഥം മുറിക്കാൻ മുന്നേ നമ്മൾ അവരെ ചാമ്പണം. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോകളായിരിക്കും ഗായ്സ്. നമ്മളെ നാട്ടിലെ മഴ പെയ്യുന്ന പോലെയാണ് ഗായ്സ് ഇവിടെ മഞ്ഞ് വീഴുന്നത്. വേറെ തന്നെ അനുഭവമാണ് ഇതെല്ലാം. ഇതെല്ലാം ആ വന്നിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ് ഗായ്സ്. നമ്മളെ വണ്ടി ഇതാണ്, പക്ഷെ നമ്മളെ വണ്ടി പോവില്ല. അതുകൊണ്ട് നമ്മൾ വേറെ ഇനി വണ്ടി എടുത്തിട്ട് പോകണം നമ്മൾ പോകണം. നിങ്ങളിവിടെ ഭയങ്കരമായിട്ട് ഐസ് വീണയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗായ്സ്. കണ്ടോ, ഐസ് വീണിട്ട് ഇങ്ങനെ ഇതായിട്ടാണുള്ളത് ഫുള്ള്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം ഗായ്സ്, ഭയങ്കര സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ എല്ലാം കണ്ടോ ഐസ് കണ്ടോ? വാ, ഫാന്റാസ്റ്റിക് ഗായ്സ്, വേറെ തന്നെ അനുഭവമാണ് ഗായ്സ്. ഗായ്സ് ഒരു വല്ലാത്തൊരു ലോക ഗായ്സ് ഇത്. നോക്കൂ ഗായ്സ്, ഇതാ ഗായ്സ് വല്ലാത്തൊരു ലോകമാണ് ഗായ്സ്, വല്ലാത്തൊരു ലോക. കണ്ടോ അങ്ങനെ അങ്ങനെ പൊളിയല്ലേ, അടിച്ചു പൊളിച്ചില്ല നമ്മള്. സോനാമാർഗിലെ അനുഭവം വല്ലാത്തൊരു സംഭവം തന്നെ ഗായ്സ്. എന്തായാലും ഇവിടെ വരണം, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം ഗായ്സ്. വല്ലാത്തൊരു Nostalgia തന്നെയാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്, ലൈഫിൽ വലിയൊരു ആഗ്രഹമാണ്, എന്താ പറയണ്ടേ, ശ്രീനഗർ വരണം, കാശ്മീർ മൊത്തം കാണണം. പക്ഷെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ദിവസം, അത് ഐസ് വീണ ദിവസം തന്നെ നമുക്കുണ്ട് എത്താൻ പറ്റി. പക്ഷെ വേറെ തന്നെ ഒരു വൈബാ ഗായ്സ്. പറയൂ പറയൂ, എന്ത്?
അസീറ റസി റിസ അച്ചിക്കേരി വാ.
ആ ആ ആ പിന്നാരാ? എടുത്തേക്ക് എല്ലാം കാണാൻ പറ, എല്ലാം കാണാൻ പറ, എടുത്തേക്ക് വരണ്ടേ പറ, എവിടെ പേര് പറ.
ഇതെല്ലാം ഇതിതാ ഇതല്ലേ ഉണ്ട്.
ഇതെല്ലാം നല്ല രസമുണ്ട്, അടിച്ചു പൊളിച്ചില്ല നമ്മള്. അവസ്ഥയാണ് ഗൈസ്, ഇത് വല്ലാത്തൊരവസ്ഥ. ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുള്ള സോനാമാർഗ് ഗൈസ് അവസ്ഥ കണ്ടോ ഗൈസ്, ഇങ്ങനെയാ ഉള്ളു നമ്മളെ വണ്ടീൻ്റെ അവസ്ഥ. നമുക്ക് ഫുള്ള് ഐസ് വീണിട്ട് ആയത് നമ്മളെ വണ്ടി ഇങ്ങനെ ഫുള്ള് ഐസാ, മൊത്തത്തിൽ ഐസാ ഗൈസ്.
ठीक है, आप कश्मीर है पूरा लोग।
कैसा लगा कश्मीर आके?
काश्मीर बहुत मजा है, मजा है। ठीक है। सिंधु नदी, अरे कौन सा ना कौन सा नदी है?
दुनिया से जाके फिर
बताओ।
सिंध।
वापस आएगा।
सिंधु नदी।
हाँ,
सर्कल है ना।
नहीं, इसका ना- नदी किधर जाता है?
ये झेलम के साथ मिलके पाकिस्तान जाती है।
പാകിസ്ഥാൻ।
हाँ।
ആ, ഈ നദി മൊത്തത്തിൽ പാകിസ്ഥാനിലേക്ക് പോകുന്നതാണ്. വണ്ടി ഇങ്ങനെയാണ് വരാ ഗായ്സ്, ചങ്ങലിട്ടിട്ട് guys. Hello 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 hello.
Enjoy the Kashmir.
Guys, ഓ വല്ലാത്തൊരു അനുഭവമാണ് ഗായ്സ്. നോക്ക്, നമുക്ക് ഇതൊന്ന് കാണുമുണ്ടല്ലോ, നമ്മൾ സത്യം നമ്മൾ യൂറോപ്പിലാണോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ഇന്ത്യയിലാണോ നമ്മൾ ചിന്തിച്ചു പോകും ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. Share, subscribe, like, comment. Thank you for watching my video.